ഇവിടുത്തെ ഈ താത്തയാണ് ഈ പാമ്പിനെ കണ്ടത്. നിങ്ങളെങ്ങനെ കണ്ടത്?
കണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ അലക്കി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വീട്ടിൻ്റെ ഉള്ളിൽ പോയതായിരുന്നു.
ആ,
അപ്പോൾ ആദ്യം കുറച്ച് ഡ്രസ്സ് വെച്ചു, ഉള്ളിൽ വെച്ചിട്ട് വന്നു.
അത് ശരി.
തിരിച്ച് വരികയാണ്, തിരിച്ച് വന്ന് ഈ പോകുന്ന കണ്ടു.
ഇവിടുന്ന് പുറത്തുനിന്ന് ഉള്ളിലേക്ക് കയറിയതാ?
പുറത്തുനിന്ന് ഉള്ളിലേക്ക് കയറി പോന്നു.
അത് ശരി. അപ്പോൾ
പിന്നെ അവിടെ ആ സിറ്റൗട്ടിൽ
അവിടെ ചേരികൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി അല്ലേ? അപ്പോൾ പാമ്പുകൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് കയറിപ്പോയത്.
ഉള്ളിലോട്ട് കയറി അവിടെ നിന്നാണ് വന്നത്.
ആ, ഇതുപോലെ ചേരുകളും വിറകുകളും ഒന്നും വീടിനോട് ചേർന്ന് വെക്കരുത് കേട്ടോ.
അവിടെ വന്നിട്ട്.
പല പല സ്ഥലത്തും ഇതേപോലെ പാമ്പുകൾ വരുന്നത് ഇങ്ങനത്തെ സാഹചര്യം കൊണ്ടാണ്. അപ്പോൾ വീടിൻ്റെ പറമ്പിൽപ്പീടി അടുത്ത് വരപ്പാറയാണ്, അവിടെ ഒരു പാമ്പ് ഇതിനുള്ളിലുണ്ടെന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ചെറിയൊരു മൂർഖൻ്റെ കുട്ടിയാണ്, അധികം സൈസൊന്നുമില്ല, എന്നാലും ആൾ അതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ഏതായാലും റെസ്ക്യൂ ചെയ്യാം. അപ്പോൾ ഏതായാലും നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത്, ചെറിയൊരു മൂർഖൻ്റെ കുട്ടിയാണ്, വല്ലാണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ റെസ്ക്യൂ ചെയ്തതാണ്. ഇതിനാരെ കണ്ടതാരാ? ഇതാരെ കണ്ടേ?
രണ്ടാററിയാല.
എങ്ങനെ? ആ അത് ശരി. ഇതെങ്ങനെ എങ്ങനെ കാണാൻ ആ ചേരി മാറ്റുന്ന ഇടയ്ക്ക് കണ്ടതാ?
ഇത് ഇവിടെ ചകിരിയായിരുന്നു. ഒരു അലക്ക് തുണി ഇടാൻ പോകുമ്പോഴാണ് കണ്ടത്.
ആ അത് ശരി. അപ്പോൾ ഒന്ന്
പിന്നെ ചകിരിയൊക്കെ പുറത്തേക്ക് തള്ളി ഒഴിവാക്കിയിട്ടാണ്.
ഒഴിവാക്കി. ആദ്യം ചേരുണ്ടായിരുന്നു അല്ലേ?
അത് ശരിയുണ്ടായിരുന്നു.
ആ ശരി. അപ്പോൾ
അപ്പോൾ അവർക്കൊരു ഉപദേശം ഉണ്ടായിക്കോട്ടെ, നമ്മളെ വക ഒരു ഉപദേശം കൊടുക്കാൻ ഇത്രയും വിറകും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ.
എങ്ങനെ? ആ ആ ആ അപ്പോൾ ഇവർ ഇവിടെ ഇതുപോലെ ചേരുകളൊക്കെ സൈഡിലിട്ടണേ. അപ്പോൾ വിറകുകളൊക്കെ വീടിന്റെ ഇങ്ങനെ അടുപ്പിച്ചിട്ടുള്ള കുഴപ്പമാണത്. ഇവിടെ വീടിന്റെ സൈഡിലൊക്കെ വിറകുകളും ചേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് അവർക്ക് കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇതുപോലെ ചേരുകളും വിറകുകളൊന്നും വീടിനോട് ചേർന്ന് വെക്കരുത് കേട്ടോ. പല പല സ്ഥലത്തും ഇതേപോലെ പാമ്പുകൾ വരുന്നത് ഇങ്ങനത്തെ സാഹചര്യം കൊണ്ടാണ്. അപ്പോൾ വീടിന്റെ ഇതേപോലത്തെ വിറകുകളൊന്നും നമ്മൾ മാക്സിമം ഇടാൻ ശ്രമിക്കരുത്. ഒന്നില്ലേ ഉള്ളിലിടുക, അധികവും വീടിന്റെ ചുറ്റുഭാഗം നമ്മൾ വൃത്തിയാക്കുക, അല്ലെങ്കിൽ ഇതേപോലെ പാമ്പുകൾ ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ ഇത് ഇത്രയും വേസ്റ്റുകൾ ഇവിടെ ഇങ്ങനെ ഉണ്ടായതുകൊണ്ടാണ് കയറി വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഒരു സിമ്പിളായിട്ട് ഇങ്ങനെ പോവുക ചെയ്യുക. അപ്പോൾ എവിടെയെങ്കിലും ഒരു തടസ്സമുണ്ട്, ഇത് എന്തെങ്കിലും ഒരു പാമ്പുകൾക്ക് നമ്മൾ പോണ വഴിക്കിൽ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിൽ ഓരവിടെ നിൽക്കും. അപ്പോൾ എപ്പോഴും പാമ്പുകൾ ഒരു വീടിനോട് ഇങ്ങനെ ചേർന്നിട്ട് ഇങ്ങനെ പോവുക ചെയ്യുക, അല്ല സെൻറ്ററിൽ കൂടെ പാമ്പുകൾ പോവില്ല. അപ്പോൾ നമ്മൾ പൊതുവെ എല്ലാ വീട്ടിലും ഇങ്ങനെ ചെയ്യണതാണ്. ഇതേപോലെ വിറകുകളൊക്കെ വീടിനോട് ചാരിയിട്ടാണ് വെക്കുക. അപ്പോൾ അതിൽ ഇങ്ങനെ കൂടി വീഴും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ ചിലപ്പോൾ അതിന്റെ കടിയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ നല്ലപോലെ നോക്കുക.
നമ്മളെപ്പോഴും ഇവിടെ ഉപയോഗിക്കണ സെലുവാണ്.
ആ ഉപയോഗിക്കണേ.
ഉപയോഗിക്കണ ഇവിടെ തിരുമ്പി ഇരിക്കണ ഇതൊക്കെ.
ആ അപ്പോൾ നിങ്ങൾ ഈ വിറകുകളൊക്കെ ഒന്നില്ലെങ്കിൽ ഉള്ളിലേക്ക് ഇടുക, ഇങ്ങനെ കയറാനുള്ള സാഹചര്യം ഉണ്ടാക്കാതൊക്കെ കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇവിടെ കയറാനുള്ള സാഹചര്യം ഇതാണ്. ഇങ്ങനെ വിറകുകൾ ഇങ്ങനെ വെക്കണോണ്ടാണ് നമ്മൾ പല വീഡിയോയിലും നമ്മൾ പറയലുണ്ട് ഇതുപോലെ വിറകുകൾ വെക്കരുതെന്ന്. അപ്പോൾ ഇങ്ങനെ വെച്ചതുകൊണ്ടാണ് ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ കഴിഞ്ഞത്. കാരണം പ്രത്യേകിച്ച് ഇവിടെ ടൈലും കാര്യങ്ങളൊന്നും ഇടാത്ത സ്ഥലമാണ്. ടൈലിട്ട വീടുകൾക്കും പാമ്പുകൾ കയറുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഇവർക്ക് സിമ്പിളായി ഇങ്ങനത്തെ സാഹചര്യം വന്ന് അപ്പോൾ അവർ സിമ്പിളായിട്ട് കയറി. ഇവിടെ എല്ലാം വിറകുകൾ ചേരുകളായിരുന്നു ഉണ്ടായെന്ന് പറഞ്ഞു, അവർ മാറ്റിയതാണ്. ഏതായാലും ഓരോ ഭാഗ്യം, കാരണം ഇവിടെ ഓരോ ഡ്രസ്സുകൾ അലക്കിയിടുന്ന സ്ഥലമാണ്. ഉള്ളിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ റെസ്ക്യൂ ചെയ്ത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ.